കൂത്താട്ടുകുളത്തെത്തിയ മുൻ കെനിയൻ പ്രധാനമന്ത്രി Raila Odinga അന്തരിച്ചു. നമ്മുടെ നാട്ടിൽ കൂത്താട്ടുകുളത്ത് 6 ദിവസം മുമ്പാണ് വന്നത്. കൂത്താട്ടുകുളം ശ്രീധരീയത്തിൽ കഴിഞ്ഞ ദിവസം മകളോടൊപ്പം എത്തിയതായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ 80 വയസ്സായിരുന്നു. 5 വർഷത്തോളം Kenya ഭരിച്ചിരുന്ന പ്രധാനമന്ത്രിയാണ്. നമ്മുടെ നാട്ടിൽ ചികിത്സയ്ക്ക് വന്നതാണ്. ഇവിടെ വെച്ചാണ് സംഭവം നടന്നിരിക്കുന്നത്. എപ്പോഴാണ് മരണം സംഭവിച്ചത് അർജുൻ മട്ടന്നൂർ?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് രാവിലെയാണ് കൂത്താട്ടുകുളം ശ്രീധരീയത്തിൽ വെച്ച മുൻ കെനിയൻ പ്രധാനമന്ത്രിയായ റെയില ഒഡിംഗയുടെ മരണം സ്ഥിരീകരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. മകളുടെ ചികിത്സാർത്ഥമാണ് അദ്ദേഹം വീണ്ടും കൂത്താട്ടുകുളം ശ്രീധരീയത്തിലേക്ക് എത്തിയത്. ഏതാണ്ടൊരു 3 വർഷം മുൻപ് അദ്ദേഹവും മകളും കൂത്താട്ടുകുളം ശ്രീധരീയത്തിലേക്ക് എത്തുകയും മകളുടെ കണ്ണിന് ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ഇതിന് ശേഷം മകളുടെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. ഇത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ മൻ കി ബാത്തിലടക്കം പറയുകയും ചെയ്തിരുന്നു. തുടർ ചികിത്സയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം മകൾക്കൊപ്പം വീണ്ടും കൂത്താട്ടുകുളത്തേക്ക് എത്തിയത്. അതിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, ഈ മകൾക്ക് കാഴ്ച കിട്ടിയതിന് പിന്നാലെ വീണ്ടും തുടർ ചികിത്സയ്ക്ക് വേണ്ടി എത്തുകയായിരുന്നു. ഇപ്പോൾ മൃതദേഹം തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. 2008 മുതൽ 2013 വരെ Kenya യുടെ പ്രധാനമന്ത്രിയായിരുന്നു.